യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, ചെറുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ നല്ല ശീലങ്ങളും കുട്ടികളെ അത് ഭാവിയിൽ നിലനിന്ന് പോകുമെന്ന് vachanam പറയുന്നു. ഞാൻ ഈ അടുത്ത നാളിൽ ഒരു ഭവനത്തിൽ ചെന്നു. അവിടുത്തെ ഒരു മൂത്ത കുട്ടി, അവളിപ്പോൾ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. അവരുടെ ചെറുപ്പത്തിൽ കിട്ടിയ അവർക്കൊരു ബോധ്യമുണ്ടായിരുന്നു, ഏത് വസ്ത്രമെടുത്താലും പുതുതായിട്ട് എന്തെടുത്താലും ആദ്യം അതിട്ടുകൊണ്ട് പള്ളിയിൽ പോവുക. ഈ കുഞ്ഞിനെ ചെറുപ്പത്തിൽ അറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഒരിക്കൽ കുഞ്ഞുമാല മാസികയുടെ എഡിറ്റോറിയൽ എഴുതുകയും ചെയ്തതാണ്. നാളുകൾക്ക് ശേഷമാണ് ഞാൻ ആ വീട്ടിൽ ചെന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ആ ശീലം ഡിഗ്രിക്ക് മൂന്നാം വർഷം പഠിക്കുന്ന കുട്ടി ഇപ്പോഴും അത് ചെയ്യുന്നു. ഏത് പുതിയ ഡ്രസ്സ് വാങ്ങിക്കാലും ആദ്യം അതിട്ടുകൊണ്ട് പള്ളിയിൽ പോകുന്നു. എന്നിട്ട് ആ കുട്ടി പറഞ്ഞാണ്, ചെറുപ്പത്തിൽ കിട്ടിയ ആ ബോധ്യം, ശീലം ഇന്നും എൻ്റെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിലും യേശുവിനെ മഹത്വപ്പെടുത്താൻ ഇടവരുത്തുന്നു. പ്രിയപ്പെട്ട മക്കളെ, യേശു തിരുവചനത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിരണ്ട് ആറിൽ നമ്മൾ വായിക്കുന്നു, ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിച്ചാൽ വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കത്തില്ല. പ്രിയപ്പെട്ട മക്കളെ, ചെറുപ്പത്തിൽ തന്നെയാണ് ദൈവത്തിൻ്റെ വഴി നമ്മൾ പരിശീലിക്കേണ്ടത്. ചെറുപ്പത്തിൽ ദൈവത്തിൻ്റെ വഴി പരിശീലിക്കാൻ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട നമ്മളുമായി ചേരുന്ന വ്യക്തികൾ അനേകർ നമ്മളെ സഹായിക്കുന്നു. എന്നാൽ പല കുട്ടികൾക്കും ചെറുപ്പത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമില്ല. മറിച്ച് അവർ ആഗ്രഹിക്കുന്നത് അവർക്ക് തോന്നിയതുപോലെ അവർ സ്വാതന്ത്ര്യം അനുഭവിച്ച് തോന്നുന്ന പോലെ ചെയ്യാനാണ്. എന്നാൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ തോന്നുന്നത് പോലെ ജീവിത ശൈലിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രായമായാലും ഒരു അച്ചടക്കമുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് വരാൻ സാധ്യമല്ല. ഈ കുട്ടി ചെറുപ്പത്തിൽ അവൻ്റെ ആ കുട്ടിയുടെ പപ്പയും അമ്മയും പറഞ്ഞു കൊടുത്തത് സ്വീകരിക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ ഒരു ശൈലി കൊണ്ടുവന്നപ്പോൾ ഇന്നും അത് തുടരാൻ സാധിക്കുന്നു. കർത്താവ് പറയുന്നു, സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ട് പതിനഞ്ചിൽ ശിശുവിൻ്റെ ഹൃദയത്തിൽ ഭോഷത്വം കെട്ടുപിണഞ്ഞ് കിടക്കുന്നു, ശിക്ഷണത്തിൻ്റെ വടി അതിനെ ആട്ടി ഓടിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ശിക്ഷണം ദൈവം അനുവദിച്ചിട്ടുള്ള കാര്യമാണ്. ശിക്ഷയും ശിക്ഷണവും തമ്മിൽ വ്യത്യാസമുണ്ട്. ശിക്ഷയെന്ന് പറയുന്നത് നാം ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെ പരിഹാരം അല്ലെങ്കിൽ അതിന് പ്രായശ്ചിത്തമായിട്ട് ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു ഒരു കാര്യങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നു. ശിക്ഷണം എന്ന് പറഞ്ഞാൽ തെറ്റാവർത്തിക്കാതിരിക്കാനുള്ള പരിശീലനമാണ്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അധ്യാപകർ ഒക്കെ നമുക്ക് തരുന്നത് ശിക്ഷണമാണ്, ശിക്ഷയല്ല.
പല കുട്ടികളും ശിക്ഷയായിട്ട് കരുതുന്നത് കൊണ്ടാണ് അത് സ്വീകരിക്കാൻ മടി കാണിക്കുന്നത്. എന്നാൽ ശിക്ഷണം എന്ന് പറയുന്നത് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹത്തിന് കവ അനുഗ്രഹത്തിൻ്റെ കവാടം തുറക്കാൻ ഇടവരുന്നു. ശിക്ഷണം സ്വീകരിക്കുന്ന കുട്ടിക്ക് ജീവിതം ക്രമപ്പെടുത്താൻ പറ്റുന്നു. ആ ക്രമപ്പെടുത്തൽ വഴി നന്നായിട്ട് പഠിക്കുവാൻ, പരീക്ഷ എഴുതുവാൻ, ജീവിത വിജയം നേടുവാൻ, അതോടൊപ്പം ചെറിയ വിജയങ്ങൾ പോലും പിന്നീട് വലിയ വിജയമാക്കി മാറ്റുവാനുള്ള കൃപ ലഭിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളൊരിക്കലും ശിക്ഷണത്തെ വെറുക്കരുത്, മറിച്ച് ശിക്ഷണത്തെ സ്വീകരിക്കുക. അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ അരോചകമായിട്ട് ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരത് പറഞ്ഞു തരുന്നത്. അതിനാൽ നമുക്കിന്ന് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. കർത്താവെ, നീ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളിലൂടെ, അധ്യാപകരിലൂടെ, ഇടവക സമൂഹത്തിലൂടെ കുഞ്ഞുങ്ങളായ ഞങ്ങൾക്ക് തരുന്ന ശിക്ഷണത്തെ സ്വീകരിക്കുവാനും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുവാനും അങ്ങനെ ജീവിതത്തിൽ ഉന്നതമായ വിജയം നേടുവാൻ യേശു നിങ്ങളെ അനുഗ്രഹിക്കും. ഒരു പക്ഷേ ശിക്ഷണത്തെ സ്വീകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. യേശു പറഞ്ഞ വചനം ഓർക്കുക. ഫിലിപ്പിയ നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് മാതാപിതാക്കൾ തരുന്ന ശിക്ഷണം സ്വീകരിക്കാൻ, പരിശീലിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കാതെ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക. അവിടുന്ന് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ശിക്ഷണപ്പെടുത്തുവാൻ ശിക്ഷപ്പെടുത്തുവാൻ സഹായിക്കും. അതുവഴി നല്ല വ്യക്തിത്വമുള്ള ദൈവിക സ്വഭാവം പ്രകടമാകുന്ന കുഞ്ഞായി ഈ ഭൂമിയിൽ വളർന്ന് യേശുവിനെ മഹത്വപ്പെടുത്തി ജീവിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും ആമേൻ.